ചോറ് സേവനാഴിയിലൊന്ന് ഇട്ട് നോക്കൂ. ഇന്ന് നമ്മൾ ശ്രീലങ്കൻ വിഭവമായിട്ടുള്ള ലവേറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ടാണ് ഇന്ന് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ അതിൻ്റെ ഉൾവശം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു കടായിലോട്ട് അര കപ്പ് ശർക്കരപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി നിങ്ങൾ ശർക്കരയുടെ അച്ചാണ് ചേർക്കുന്നതെങ്കിൽ 2 അച്ച് ശർക്കര, അതിലോട്ട് അര കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അതിനുശേഷം ഒരു സ്റ്റീലിൻ്റെ അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചൊഴിക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ ശർക്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് അരിക്കാനൊന്നും പോകുന്നില്ല. അതിലോട്ട് അര കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. ഈ ഒരു തേങ്ങയും ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ഇങ്ങനെ വറ്റി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് മാറും. ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് നട്ട്സൊക്കെ ചേർക്കാം. ഇത് ഈ ഒരു ഫുഡിലോട്ട് നമ്മൾ ചേർക്കുന്നത് സാധാരണയായിട്ട് ചേർക്കാറ് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ ഒരു 5-6 അണ്ടിപ്പരിപ്പ് ജസ്റ്റ് പീസാക്കിയിട്ട് അത് ചേർക്കാം. ഞാനിന്നതാ ഇത്തിരി പീനട്ടാണ് കേട്ടോ ഇവിടെ ചേർക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് വെച്ച് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പീനട്ടൊക്കെ ചേർത്തിട്ട് തന്നെ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരീട്ടോ. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ചോറാണ്. ഞാനിതവിടെ 1 കപ്പ് ചോറ് മിക്സിയുടെ ജാറിലോട്ട് 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കുകയാണ്. സാധാരണയായിട്ട് ഈ ഒരു വിഭവം റെഡിയാക്കുമ്പോൾ അരിപ്പൊടി നല്ല തിളച്ച വെള്ളത്തിലേക്ക് ചേർത്തിട്ട് ഒന്ന് വാട്ടിക്കുഴച്ച് നമ്മൾ നൈസ് പത്തിരിയൊക്കെ റെഡിയാക്കുമല്ലോ, അതുപോലെയാണ് കേട്ടോ റെഡിയാക്കാറ്. അപ്പം ഞാനിന്ന് ചോറെടുത്തത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാനും ഒത്തിരി സമയം കുഴക്കാനുള്ള മടി കൊണ്ടൊക്കെയാണ്. അതുപോലെ തന്നെ ഇത് സേവനായിലിട്ട് ഇങ്ങനെ പീച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. ചോറാകുമ്പോൾ പെട്ടെന്ന് തന്നെ കൈയൊന്നും വേദനിക്കാതെ കിട്ടും. അപ്പം നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ച് വെച്ച ചോറിലോട്ട് 1 ടീസ്പൂൺ നെയ്യും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ആദ്യം ഇതൊന്ന് മിക്സാക്കുക. ഇനി നിങ്ങൾ അരിപ്പൊടി നല്ല തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കുക. അങ്ങനെ ഇട്ട് വാട്ടി കുഴക്കുകയാണെങ്കിൽ ആ ഒരു സമയം നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് നമ്മൾ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. വറുത്ത അരിപ്പൊടി, നൈസ് പത്തിരി ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി 1 കപ്പ് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സാക്കുക. ഈ ഒരു വിഭവം ഉണ്ടെങ്കിൽ രാവിലെയൊക്കെ കുട്ടികളൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. രാവിലെയൊക്കെ LKG UKG പഠിക്കുന്ന മക്കളൊക്കെ ആണെങ്കിലും എല്ലാവർക്കും മടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു വിഭവം നമ്മൾ റെഡിയാക്കുക. ഒപ്പം സ്നാക്സ് ബോക്സിലും കൊടുത്തു വിടാം. വളരെ ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് കഴിച്ചോളും. നല്ല ഹെൽത്തി അല്ലേ? ഒരുപാടൊന്നും നമ്മൾ ചേർക്കുന്നില്ല, എല്ലാം നമ്മൾ അടുക്കളയിലുണ്ടാവും.
നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം കൈ കഴുകിയിട്ട് ഇരിച്ചിരി പിന്നെ എണ്ണ, അധികം വെളിച്ചെണ്ണയായിരിക്കും നല്ലത്, കയ്യിലൊന്ന് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഒത്തിരി സമയമൊന്നും കുഴക്കണ്ട, ജസ്റ്റ് ആ ക്രാക്കൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു വിഭവം ആരെങ്കിലും റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരൊറ്റ തവണ ഇത് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ സാധാരണ നമ്മൾ അടയൊക്കെ റെഡിയാക്കാറുണ്ട്, പക്ഷേ ഇത് അതേ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇതിൻ്റെ ആ ഒരു നേർത്ത നൂലുകളോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഒരു ചെറു ചൂടോട് കൂടിയിട്ട് ഒരു ഗ്ലാസ് ചായയും ഇതും ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, മനസ്സും വയറും ഒരുപോലെ നിറയും. അപ്പം ഞാനിതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, നല്ല രീതിയിലൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സേവനാഴിയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചോറായതുകൊണ്ടാണ് ഒത്തിരി സമയമൊന്നും കുഴക്കണ്ട, പെട്ടെന്നായി കിട്ടിക്കോളും. ഇനി സേവനായുടെ ഉള്ളിലോട്ട് അത്യാവശ്യത്തിനുള്ള എണ്ണ തേച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ചില്ലെടുക്കുന്ന സമയത്ത് ഏറ്റവും ചെറുത് ഏതാണോ അത് നോക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റി ആവണത്. കുറഞ്ഞ കട്ടിയിലിങ്ങനെ ചെയ്യാം. അപ്പോൾ അതാ മാവ് അതിലോട്ടിട്ട് കൊടുത്തിട്ട് നമ്മളിത് അത്യാവശ്യം വലിയൊരു വാഴയുടെ ഇല എടുക്കാം. അതിൻ്റെ ഉൾവശത്തായിട്ട് ഒന്ന് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടല്ലോ മാവൊക്കെ വരുന്നത്, നല്ല സോഫ്റ്റ് മാവാണ് കേട്ടോ. അതുപോലെ ചോറ് അരക്കുന്ന സമയത്ത് വറ്റൊന്നും ഇല്ലാത്ത രൂപത്തിൽ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണേ. ഓയിൽ തേച്ച് കൊടുക്കാൻ മറക്കല്ലേ. വാഴയിലയിൽ നമുക്കിതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചുരുട്ടിയെടുക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഈ ഒരു മാവ് ഇലയിൽ അങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള വാഴയില നീളം തന്നെയുള്ളൂ, വീതിയില്ല കേട്ടോ. അപ്പോൾ കിട്ടുമ്പോൾ അത്യാവശ്യം വലിയ ഇല നോക്കിയെടുക്കാം. എന്നിട്ടൊരു ചെറിയ കട്ടുകോട് കൂടിയിട്ട് വേണം നമ്മൾ ഈ ഒരു പീച്ചിയെടുക്കാനായിട്ട്. ഞാനിതിങ്ങനെ അമർത്തിയെടുക്കുമ്പോൾ അറിയാം നല്ല സോഫ്റ്റ് മാവാണ് കേട്ടോ. കണ്ടല്ലോ, ആ ഒരു അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഫില്ല് ചെയ്തെടുക്കാം. എന്നിട്ടിതിൻ്റെ ഈ ഒരു ഫസ്റ്റിൽ തന്നെ അത്യാവശ്യത്തിനുള്ള ഫില്ലിങ്സ് നമുക്ക് ചേർക്കാം. പീനട്ടും തേങ്ങാക്കൊത്തും ശർക്കരയൊക്കെയുള്ള അത്യാവശ്യം തന്നെ ഇട്ടോളൂ കേട്ടോ. നമ്മളിതിങ്ങനെ റോൾ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ആകുമ്പോഴാണ് കഴിക്കുന്ന സമയത്ത് എല്ലായിടത്തും ഒരുപോലെ കിട്ടുള്ളൂ.
ദാ ഇതുപോലെ ചെറിയ രീതിയിൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് പ്രസ് ചെയ്യരുത്, അങ്ങനെയാകുമ്പോൾ മാവൊക്കെ ഒട്ടിപ്പിടിക്കും, ആ നൂല് പോലെയൊന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്ന പോലെ പത്തിരി പോലെ ആയിരിക്കും കേട്ടോ. ഇതുപോലെ നൂലായി കിട്ടണമെങ്കിൽ പതുക്കെ ഇലയിൽ നിന്ന് ഇങ്ങനെ തട്ടി തട്ടി ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. പതുക്കെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ആണല്ലോ ആ നൂലുകളൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടിപ്പോരൊന്നുമില്ല കേട്ടോ. ഫില്ലിങ്സ് നല്ല കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മളൊക്കെ തൊടിയിലുണ്ടാകുന്ന പൊടിയെണ്ണയില എന്ന് പറയും കേട്ടോ നമ്മളവിടെ. ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ് കേട്ടോ. ഈ ഒരു ഇലയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണത്, ഈ ഒരു ഇലയിലായാലും വാഴയുടെ ഇലയിലായാലും ഒക്കെ തന്നെ. അപ്പോൾ ഞാൻ ഇതുപോലെ അത്യാവശ്യം വലിയ ഇല കിട്ടുകയാണെങ്കിൽ, വീതിയുള്ള ഇല കിട്ടുകയാണെങ്കിൽ അതിൽ വെച്ച് ചെയ്യായിരിക്കും നമുക്കൊരു പെർഫെക്റ്റ് ഷേപ്പ് കിട്ടുക ഒന്നുകൂടി. അതാ രണ്ടാമത്തതും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അത്യാവശ്യത്തിനുള്ള ഫില്ലിങ്സ് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തി കിട്ടുമ്പോൾ നല്ല നീളത്തിൽ കിട്ടും കേട്ടോ. അതുപോലെ ഇട്ട് കൊടുക്കണം. ഫില്ലിങ്സ് അത്യാവശ്യം തന്നെ ഇട്ടോളൂ കേട്ടോ, എങ്കിലേ നല്ല രീതിയിൽ കഴിക്കുന്ന സമയത്ത് കിട്ടുള്ളൂ. മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് റോൾ ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാ സൈഡൊക്കെ ഒരുപോലെ. ഇനി നമുക്ക് പതുക്കെ അപ്പോൾ ഒരു വാഴയുടെ ഇലയിലേക്കാൾ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത് എനിക്ക് ഇതുപോലെ നമ്മുടെ പൊടിയെണ്ണയിൽ വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ ആ ഒരു കറക്റ്റ് ഷേപ്പ് ഇങ്ങനെ കിട്ടുന്നത്. അത്യാവശ്യം വീതിയുള്ള ഇല നോക്കിയെടുത്താലും മതി. രണ്ടറ്റം പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അങ്ങനെ ഒട്ടിക്കിട്ടിക്കോളും. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ പോകുന്നത് ആവിയിലാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തന്നെ അങ്ങ് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇഡ്ഡലിയുടെ തട്ട് തല കീഴായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് പൊടിയെണ്ണയിലയോ വാഴയുടെ ഇലയോ ഒക്കെ ഒന്ന് വെച്ചിട്ട് സെറ്റാക്കിയെടുക്കാം. അത്യാവശ്യം വലിയൊരു ഇലയാണല്ലോ നമുക്ക് കിട്ടിയത്. അത് നമുക്ക് ആവശ്യമില്ലാത്ത നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അല്ല ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആവി കയറുമ്പോഴേക്കൊന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. അപ്പം ഞാനിതാ ഇതിലോട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു ഇലയോട് കൂടിയിട്ട് വെച്ച് കൊടുത്തോളൂ കേട്ടോ. നമ്മളിങ്ങനെ കയ്യിലൊക്കെ പിടിക്കുമ്പോൾ പതുക്കെ ഇങ്ങനെ പ്രസ്സാവുമ്പോൾ അതങ്ങ് ഒട്ടിപ്പോവും.
ബാക്കിയുള്ളതും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവിക്ക് നല്ല രീതിയിൽ കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണ നൂലപ്പൊക്കെ വേവിക്കുന്ന ആ ഒരു ടൈം തന്നെ ഇതിനും വരുള്ളൂ കേട്ടോ. ഒത്തിരി സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. ഒന്നാമത്തെ നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തും ഇതാ ഞാൻ വെച്ച് കൊടുക്കാൻ പോവാണ്. ഇതൊക്കെ ഈ ഒരു ചായക്കടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല അല്ലേ. രാവിലെ ആയാലോ ആവിയിൽ വേവിച്ചത് കൊണ്ട് തന്നെ രാവിലെയൊക്കെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. കറിയുടെ ആവശ്യമില്ല, സിമ്പിളാണ്. അതാ രണ്ടാമത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ പുറത്തേക്ക് അങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് പതുക്കെ ഒന്ന് ഇങ്ങനെ ഉള്ളിലേക്കാക്കിയിട്ട് ഒന്ന് അടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പലഹാരം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയുണ്ട് കേട്ടോ. ഒരൊറ്റ തവണ ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാനൊരു സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചട്ടക്കൊക്കെ വെച്ചിട്ട് നമുക്കിത് പതുക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. ചെറു ചൂടോട് കൂടിയിട്ട് കഴിക്കാനായിട്ട് നോക്കണേ. കണ്ടല്ലോ, നൂലുകൾക്കിടയിൽ നല്ല അടിപൊളി ഫില്ലിങ്സോട് കൂടിയിട്ടുള്ള ലെവേറിയ എന്നാട്ടോ ഇതിൻ്റെ പേര്. അത് പേരിലൊന്നുമില്ലല്ലേ, നമ്മൾ കഴിക്കുമ്പോൾ രുചിയുണ്ടോ എന്നാൽ നമ്മൾ വീണ്ടും വീണ്ടും റെഡിയാക്കും. സംഭവം ഏതായാലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടമാവും എന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. നല്ല രുചിയുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. പക്ഷെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഫില്ലിങ്സൊക്കെ ഉണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിച്ച് നോക്കുമ്പോൾ നല്ല രുചിയുണ്ട്. പീനട്ടൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു നട്ട്സ് എക്സ്ട്രാ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ പീനട്ടില്ല നട്ട്സൊന്നും ഇല്ല എന്ന് കരുതിയിട്ട് ചെയ്യാതിരിക്കല്ലേ. നമ്മളെ സാധാരണ തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയും മതി. സംഭവം ഏതായാലും കഴിച്ചു തുടങ്ങിയാൽ നിർത്താനേ പറ്റൂല. അപ്പോഴേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനൊക്കെ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാ കറക്റ്റ് ഞാൻ 2 മണിക്കൊക്കെ വീഡിയോ അപ്ലോഡാക്കാൻ നോക്കാറുണ്ട്. ചില തിരക്കൊക്കെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വൈകുകയാണ്. എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മുഴുവനായിട്ട് നമ്മളിതവിടെ ചുട്ടെടുത്തു. രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വിശക്കുന്ന സമയത്ത് സ്പെഷ്യലായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.